നമസ്കാരം, ഞാൻ M G Pratheesh. Chemmanur International Jewellers Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps. അധോലോകത്തെ രാഷ്ട്രീയം. അധോലോക നായകൻ ദാവൂദ് ഇബ്രാഹിമിന്റെ കീഴടങ്ങൽ സന്നദ്ധത തന്നെ അറിയിച്ചിരുന്നതായി എൻ സി പി നേതാവ് ശരത് പവാർ. കീഴടങ്ങലിന് ദാവൂദ് മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങൾ സർക്കാരിന് സ്വീകാര്യമായിരുന്നില്ലെന്ന് പവാറിന്റെ വിശദീകരണം. ദാവൂദിന്റെ കീഴടങ്ങൽ തടഞ്ഞത് ബി ജെ പി നേതാവ് എൽ കെ അദ്വാനിയുടെ ഇടപെടൽ മൂലമെന്ന് സഹായി ഛോട്ടാ ഷക്കീൽ ദേശീയ മാധ്യമത്തോട് പറഞ്ഞത് കഴിഞ്ഞ ദിവസം. കീഴടങ്ങൽ സംബന്ധിച്ച് മുതിർന്ന അഭിഭാഷകൻ രാംജത് മലാനിയുമായി ലണ്ടനിൽ ചർച്ച നടത്തിയെന്നും ഛോട്ടാ ഷക്കീൽ. ദാവൂദിനെയും തന്നെയും പിടികൂടാൻ കാണിക്കുന്ന ഉത്സാഹം എന്തുകൊണ്ട് അധോലോക നായകനായ ഛോട്ടാ രാജനെ പിടിക്കാൻ ഇന്ത്യ കാണിക്കുന്നില്ലെന്നും ഛോട്ടാ ഷക്കീൽ. കൊന്നുതള്ളുന്ന കുംഭകോണം. മധ്യപ്രദേശിലെ നിയമന അഴിമതിക്കു പിന്നാലെ തുടർച്ചയായ ദുരൂഹ മരണങ്ങൾ. നിയമന കുംഭകോണത്തിൽ അന്വേഷണം നടത്തുന്ന Jabalpur medical college dean doctor Arun ശർമ്മയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഡൽഹിയിലെ ഹോട്ടലിൽ അകത്തുനിന്നും പൂട്ടിയ മുറിയിൽ മൃതദേഹത്തിനു സമീപം മരുന്നുകളും മദ്യവും. മധ്യപ്രദേശ് മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ, ഗവർണർ രാംനരേഷ് യാദവ് എന്നിവർ ആരോപണ വിധേയരായ അഴിമതിയിൽ സാക്ഷികളും പ്രതികളുമടക്കം ഇന്നലെ വരെ മാത്രം മരിച്ചത് ഇരുപത്തിയാറ് പേർ. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട പ്രതിപക്ഷം. മാങ്കോസ്റ്റിനിൽ തളിരിട്ട സുൽത്താൻ സ്മരണ. എഴുത്തിന്റെ സുൽത്താന് മരണമില്ലാത്ത ഓർമ്മയുടെ മധുരമായി ഇനി മാങ്കോസ്റ്റിൻ തൈയുടെ തളിരും തണുപ്പും. മലയാളത്തിന്റെ സ്വന്തം വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മദിനത്തിൽ ട്രിവാൻഡ്രം വിമൻ റൈറ്റേഴ്സ് ഫോറം നട്ടുനനച്ചത് ആദരവിന്റെ വേറിട്ട തൈമരം. തലസ്ഥാനത്ത് വെള്ളയമ്പലം മാനവീയം വീഥിക്കരികെ ആറു വയസ്സുകാരി തങ്കം നട്ട മാങ്കോസ്റ്റിൻ തൈക്ക് കൂട്ടാകുന്നത് കമലാസുരയ്യയുടെ ഓർമ്മയ്ക്കായി നട്ട നീർമാതളം. ചടങ്ങിൽ ബഷീർ സ്മരണയുടെ ദീപ്തി പകർന്ന് കെ എ ബീനയുടെ ബഷീർ എന്ന അനുഗ്രഹം എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും. എഴുത്തിലെ അവധൂത ജന്മമായ ബഷീറിന്റെ ഇരുപത്തിയൊന്നാം ചരമവാർഷിക ദിനത്തിൽ ഒത്തുചേർന്നത് മറവിയില്ലാത്ത ഓർമ്മയുടെ മധുരം മനസ്സിൽ നിറച്ച് ആസ്വാദകരും ആരാധകരും. ഓർമ്മകൾ പങ്കുവച്ച് സുഗതകുമാരിയും വൈക്കം വിശ്വനും. ബഷീറിയൻ കഥാപാത്രങ്ങൾക്ക് അക്ഷരങ്ങളിൽ നിന്ന് അപരജന്മം പകർന്ന് മാനവീയം തെരുവോര കൂട്ടായ്മയുടെ നാടകാവിഷ്കാരം. സ്മരണകളുടെ മുറ്റത്ത് വീണ്ടും ഇതൾ നിർത്തി സുൽത്താന്റെ മാങ്കോസ്റ്റിൻ. ഡയറികൾ പറയുന്ന അഴിമതി കഥകൾ. ബി ജെ പിയെ കുരുക്കിലാക്കി വീണ്ടും അഴിമതി ആരോപണം. പൊതുവിതരണ മേഖലയിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ അഴിമതി ആരോപണത്തിൽ കുടുങ്ങിയത് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി രമൺ സിംഗ്. പതിനൊന്ന് വർഷത്തെ ഭരണത്തിൽ രമൺ സിംഗ് നടത്തിയത് ഒന്നേ ദശാംശം അഞ്ച് ലക്ഷം കോടിയുടെ വെട്ടിപ്പെന്ന് പ്രാഥമിക നിഗമനം. ഈ വർഷം ആദ്യം സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ മുപ്പത്തിയാറ് ഓഫീസുകൾ റെയ്ഡ് ചെയ്ത് പിടിച്ചെടുത്തത് മൂന്ന് ദശാംശം ആറ് നാല് കോടിയും അഴിമതിയുടെ കഥ പറയുന്ന ഡയറികളും. അഴിമതിയുടെ മറവിൽ റേഷൻ കടകൾ വഴി സാധാരണക്കാർക്ക് നൽകിയത് ഗുണനിലവാരമില്ലാത്ത അരിയും ധാന്യങ്ങളും. ഇനി ഇന്നത്തെ സ്വർണ്ണ വെള്ളി നിരക്കുകൾ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തരകൻസ് റോയൽ ജുവല്ലറി.
പറഞ്ഞു ചെല്ലുന്നതിനേക്കാൾ നല്ലത് അറിഞ്ഞു ചെല്ലുന്നതാണ്. Tharakans royal jewellery, Kunnamkulam.
സ്വർണം ഗ്രാമിന് രണ്ടായിരത്തി നാനൂറ്റി അൻപത്തിയഞ്ച് രൂപ, പവൻ പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപ, വെള്ളി ഗ്രാമിന് മുപ്പത്തിയെട്ട് ദശാംശം രണ്ട് ഏഴ് രൂപ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് തരകൻസ് റോയൽ ജുവല്ലറി.
പറഞ്ഞു ചെല്ലുന്നതിനേക്കാൾ നല്ലത് അറിഞ്ഞു ചെല്ലുന്നതാണ്. Tharakans royal jewellery, Kunnamkulam.
Chemmanur International Jewellers Kaumudy headlines powered by A R M C presented by Sinicon Pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.